അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഒരു സ്ത്രീക്ക് അള്ളാഹു നൽകുന്ന ഒരു മഹത്തായ അനുഗ്രഹമാണ് ഗർഭിണിയാവുക എന്നുള്ളത്. ഒരു സ്ത്രീ ഗർഭിണിയായിരിക്കുമ്പോൾ എല്ലാവരും അവളോട് വളരെ അനുകമ്പയോടെ പെരുമാറുകയും അവൾക്ക് വേണ്ടതെല്ലാം ചെയ്തു കൊടുക്കുകയും ചെയ്യുന്നു. ഗർഭം ഒരു രോഗമോ രോഗാവസ്ഥയോ അല്ല. നമ്മൾ ഒരാൾ ഗർഭിണിയായിരിക്കുമ്പോൾ അവൾക്ക് സുഖമില്ല എന്നാണ് പറയാറ്. പക്ഷേ അത് ആ സ്ത്രീക്ക് വലിയ ഒരു അനുഗ്രഹമാണ്. വളരെ കൂലി കിട്ടുന്ന കാര്യം കൂടിയാണ്. ഗർഭിണികൾ നടത്തുന്ന രണ്ട് റക്അത്ത് സുന്നത്ത് നമസ്കാരത്തിന് ഗർഭിണി അല്ലാത്തവർ നടത്തുന്ന എൺപത് റക്അത്തിനേക്കാൾ ഉത്തമമാണ്. വളരെ പ്രതിഫലമുള്ള കാര്യം തന്നെയാണ് ഗർഭിണിയാവുക എന്നുള്ളത്. തുടക്കം മുതൽ വളരെയധികം പ്രതിഫലം വാങ്ങാൻ കഴിയുന്ന ഒരു സമയമാണ് ഗർഭകാലമെന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ പറഞ്ഞിട്ടുണ്ട്. നമ്മുടെ കുഞ്ഞുങ്ങൾ നല്ല സ്വാലിഹത്തായി തീരാൻ വേണ്ടി ഗർഭിണിയായിരിക്കുമ്പോൾ തന്നെ നമ്മൾ തുടങ്ങണം. അംഗവൈകല്യങ്ങൾ ഇല്ലാത്ത പൂർണ്ണ വളർച്ചയെത്തിയ സുഖപ്രസവം നടത്താൻ വേണ്ടി ഓതേണ്ട സൂറത്തുകൾ, ദിക്റുകളും സ്വലാത്തുകളും ഒരുപാടുണ്ട്. ഞാൻ അതിനെപ്പറ്റിയാണ് ഇന്ന് പറയുന്നത്. ഓതേണ്ട സൂറത്തുകളാണ് സൂറത്ത് ഷംസ്, വശംസി വള്ളുഹാ എന്ന സൂറത്ത്, സൂറത്ത് ഇൻഷിഖാഖ്, സൂറത്ത് ഹാഖ്. പ്രസവരക്ഷയ്ക്ക് വേണ്ടി ഓതുന്നത് ഉത്തമമാണ്. അഞ്ചാം മാസം മുതൽ ആയിഷ റളിയല്ലാഹു അൻഹു അംഗവൈകല്യങ്ങൾ ഇല്ലാത്ത കുട്ടിക്ക് വേണ്ടി ഓതാൻ പറഞ്ഞ സൂറത്താണ് സൂറത്തു നശർ, അതായത് ഇദാ ജാ നസ്റുല്ലാഹി വൽ ഫത്ത് എന്ന സൂറത്ത്. ആറാം മാസം സൂറത്തുൽ മറിയം, ഏഴാം മാസം സൂറത്തുൽ കൗസർ, ഇന്നാ അഅ്തൈനാക്കൽ കൗസർ എന്ന സൂറത്ത്. ഇത് കുട്ടിക്ക് പ്രവാചക സ്നേഹം വർദ്ധിക്കാൻ കാരണമാകും. എട്ടാം മാസം മുതൽ സൂറത്തുൽ ഖദർ ഓതുക, ഇന്നാ അൻസൽനാ ഫീ ലൈലത്തുൽ ഖദർ എന്ന സൂറത്ത്. അതായത് നിങ്ങളുടെ വയറിൽ കൈവച്ചുകൊണ്ട് ഓതുക. ഇങ്ങനെ ചെയ്യുന്നത് കുട്ടിക്ക് ഉമ്മയോടുള്ള സ്നേഹം വർദ്ധിക്കാൻ കാരണമാകും. ഒമ്പതാം മാസം സൂറത്തുൽ യാസീനും സൂറത്തുൽ വാഖിയയും ഓതുക. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ പേരിൽ സ്വലാത്ത് വർദ്ധിപ്പിക്കുക. പിന്നെ ദിക്റുകൾ ചൊല്ലുക, ഇബാദത്തുകൾ വർദ്ധിപ്പിക്കുക, ഖുർആൻ ധാരാളമായി പാരായണം ചെയ്യുക. അതുപോലെ ആയത്തുൽ കുർസിയും നാരിയത്തു സ്വലാത്തും അധികരിപ്പിക്കുക. ഇത് ബുദ്ധിമുട്ടില്ലാത്ത സുഖപ്രസവം നടക്കാൻ ഏറെ സഹായിക്കുന്ന ഒന്നാണ് നാരിയത്തു സ്വലാത്ത്. പിന്നെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ച ദുആഉൽ കർബ് ചൊല്ലുക. സുബഹിക്കും മഗ്‌രിബിന് ശേഷവും പത്ത് തവണ ഭാര്യ ഭർത്താക്കന്മാർ ചൊല്ലുക. അതുപോലെ തന്നെ ലാ ഇലാഹ ഇല്ലാ അൻത സുബ്ഹാനക ഇന്നി കുൻതു മിനൽ ളാലിമീൻ എന്ന ഈ ദിക്ർ എല്ലാ നമസ്കാരങ്ങൾക്ക് ശേഷവും പത്ത് തവണ പതിവാക്കലും നല്ലതാണ്.
എല്ലാ ഗർഭിണികളും നല്ല ഹാപ്പിയായി ടെൻഷനില്ലാതെ സന്തോഷമായി ഇരിക്കുക. നമ്മുടെ ആലോചനകളും തെറ്റുകുറ്റങ്ങളും കുഞ്ഞിനെ ബാധിക്കരുത് എന്നതുകൊണ്ട് തന്നെ എല്ലാവരും നല്ല സന്തോഷത്തോടെ ഇരിക്കുക. ഗർഭിണിയായിരിക്കുന്ന എല്ലാവർക്കും അതുപോലെ തന്നെ നമ്മളെ മക്കൾ മരുമക്കൾ ഗർഭിണികളാണെങ്കിൽ അവർക്കും അള്ളാഹു നല്ലൊരു സാലിഹത്തായ ഒരു അംഗവൈകല്യവുമില്ലാത്ത നാളെ ദുനിയാവിലും ആഖിറത്തിലും ഉപകരിക്കുന്ന മക്കളെ തരട്ടെ. ആമീൻ ആമീൻ യാ റബ്ബൽ ആലമീൻ. അസ്സലാമു അലൈക്കും.